ഇന്ന് നമുക്ക് സപ്തമി ബഹുവചനത്തിലെ സെൻറ്റൻസ് നോക്കാം. സപ്തമി അതിന്റെ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു? നമുക്ക് സപ്തമി ഏകവചനം കഴിഞ്ഞു അല്ലേ? അതിന്റെ എന്താ ഇൽ അല്ലെങ്കിൽ അതിൽ എന്നുള്ള അർത്ഥത്തിൽ. സാ കന്യാ ഗൃഹകാര്യേഷു നിപുണ അസ്തി. സാ കന്യ, കന്യ എന്ന് പറഞ്ഞാൽ എന്താ? പെൺകുട്ടി, കന്യാ സ്ത്രീലിംഗമാണ്. ഗൃഹകാര്യേഷു, ഇപ്പം ബാലശബ്ദമാണെങ്കിൽ എന്താ എങ്ങനെ സപ്തമി വരുന്നത്? ബാലേ ബാലയോഹോ ബാലേഷു. അതുപോലെ ഗൃഹകാര്യേഷു ഗൃഹകാര്യങ്ങളിൽ, ഗൃഹകാര്യങ്ങളിൽ നിപുണ അസ്തി, നിപുണയാണ്. നിപുണ സ്ത്രീലിംഗമല്ലേ? എന്തുകൊണ്ട്? കന്യ സ്ത്രീലിംഗമായതുകൊണ്ട് നിപുണ, നിപുണ സമർത്ഥ, സമർത്ഥ എന്നുള്ള അർത്ഥം. സാ കന്യ ഗൃഹകാര്യേഷു നിപുണ അസ്തി, ആ പെൺകുട്ടി ഗൃഹകാര്യങ്ങളിൽ സമർത്ഥയാണ്. രാജ്ഞാം സഭാസു വിദ്വാംസഃ അഭിഭവന്തി. രാജ്ഞാം, ഇവിടെ രാജ്ഞാം എന്നുള്ളത് അത് പിന്നെ അതിന്റെ രാജ്ഞാം സഭാസു രാജാവിന്റെ സഭകളിൽ, രാജാവിന്റെ അല്ല, ഇത് ബഹുവചനമാണ്. രാജ്ഞാം, രാജ്ഞഃ രാജ്ഞോഹോ രാജ്ഞാം. ഇവിടെ അപ്പോൾ ഏത് വിഭക്തിയാണ്? ഷഷ്ടിയാണ് വരുന്നത്. രാജ്ഞാം രാജാക്കന്മാരുടെ, രാജ്ഞാം സഭാസു സഭകളിൽ, അത് സപ്തമിയാണ്. സഭ എന്നുള്ളത് സ്ത്രീലിംഗമാണ്. അപ്പോൾ സഭായാം സഭയോഹോ സഭാസു സഭകളിൽ വിദ്വാംസഃ അഭി, വിദ്വാൻ എന്നുള്ളതിന്റെ പ്രഥമ ബഹുവചനമാണ് വിദ്വാംസഃ. വിദ്വാൻ വിദ്വാംസൗ വിദ്വാംസഹയാണ്. വിദ്വാൻ എന്ന് പണ്ഡിതന്മാർ. അഭിഭവന്തി അഭി അവരും, അത് ഒരു അവ്യയമാണെന്നറിയാം. ഭവന്തി രാജ്ഞ രാജാക്കന്മാരുടെ സഭകളിൽ വിദ്വാൻമാരും അല്ലത്, അതായത് പണ്ഡിതന്മാരും ഉണ്ട്. ഇവിടെ അഭിയാണ് എന്ന് വന്നത്. ഗിരീണാം കന്ദരാസു മുനയഃ തിഷ്ടന്തി. ഗിരീണാം ഇത് ഏത് വിഭക്തിയാണ്? ഷഷ്ടിയല്ലേ? ഷഷ്ടി ബഹുവചനം. ഗിരേഹേ ഗിര്യോഹോ ഗിരീണാം എന്നാണ്. ഗിരേഹേ ഗിര്യോഹോ ഗിരീണാം. ഗിരി എന്ന് പറഞ്ഞാൽ എന്താ? പർവ്വതം, മല, മലകളുടെ കന്ദരാസു, കന്ദരം എന്ന് പറഞ്ഞാൽ അതിന്റെ പൊത്ത്, അതിന്റെ ദ്വാരം എന്നുള്ള അർത്ഥം, ദ്വാരങ്ങളിൽ. കന്ദരാസു കന്ദരായാം പിന്നെ സപ്തമി ഏകവചനം കന്ദരായാം ദ്വിവചനം കന്ദരയോഹോ ബഹുവചനം കന്ദരാസു. മുനയഹ മുനി എന്നുള്ളതിന്റെ ബഹുവചനം മുനിഹി മുനി മുനയഹ, മുനിമാർ തിഷ്ടന്തി ഇരിക്കുന്നു എന്നോ നിൽക്കുന്നു അവിടെ ഉണ്ടെന്നൊക്കെ കണിക്ക്. ഗിരീണാം കന്ദരാസു മലകളുടെ ദ്വാരങ്ങളിൽ മുനിമാർ ഇരിക്കുന്നു. സമുദ്രേഷു ബഹൂനി വാരിണി സന്ധി പരം സർവാണി ക്ഷാരീണി ഏവ. സമുദ്രേഷു അത് മനസ്സിലായല്ലോ, സപ്തമി ബഹുവചനമല്ലേ? സമുദ്രങ്ങളിൽ ബഹൂനി ധാരാളം, വാരീണി, വാരീണി എന്ന് പറഞ്ഞാൽ എന്താ? വെള്ളം. വാരി, അത് പിന്നെ വാരി, അത് പ്രഥമയാണ്, പ്രഥമ വിഭക്തിയാണ്. അതായത് വാരി, വാരിണി, വാരീണി, ഇവിടെ ബഹുവചനം വന്നു.
വെള്ളത്തിന് പിന്നെ ബഹുവചനം മലയാളത്തിൽ വെള്ളം തന്നെ പറയുള്ളൂ, വെള്ളങ്ങൾ എന്ന് പറയില്ല. അപ്പോൾ സമുദ്രേഷു ബഹു, സമുദ്രങ്ങളിൽ ധാരാളം വെള്ളം സന്ധി ഉണ്ട്. പരം എന്നാൽ സർവാണി ക്ഷാരീണി ഏവ, ഇതുപോലെ ക്ഷാരീണി വാരീണി പോലെ തന്നെയാണ്. സർവാണി എല്ലാം എങ്ങനെയാണ്? ക്ഷാരീണി ഏവ. ക്ഷാരീണി എന്ന് പറഞ്ഞാൽ എന്താ? ഉപ്പ് രസമുള്ളതാണ്. എല്ലാം ഉപ്പ് തന്നെയാണെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ സമുദ്രേഷു ബഹൂനി വാരീണി സന്ധി പരം സർവാണി ക്ഷാരീണി ഏവ, സമുദ്രങ്ങളിൽ ധാരാളം വെള്ളമുണ്ട്, എന്നാൽ എല്ലാം ഉപ്പ് തന്നെ.